Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? യാ ഷുവർ, സോറോ. അതായത് അവർ വളരെയധികം ദുഃഖത്തിലാണ് എന്നുള്ളത്, ഒറ്റയ്ക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. ഒരു പക്ഷേ അവർക്ക് മറ്റാരുടെയും സപ്പോർട്ട് ഇപ്പോഴുണ്ടാവില്ല. ഈ ഒരു നിമിഷം ആരും അവരുടെ അടുത്ത് ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് ദുഃഖിച്ചിരിക്കുന്നത്. വളരെയധികം അവർക്ക് മനസ്സിൽ വളരെ ആഴത്തിലുള്ള മുറിവുകൾ പറ്റിയിട്ടുണ്ട്. അവർ വളരെ വളരെ വിഷമത്തിലാണ് എന്നുള്ളതാണ് സോറോ എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് let go ചെയ്യുകയാണ് ആ ഒരു വ്യക്തി. യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ട്. വരുന്നത് പോലെ വരട്ടെ എന്നുള്ളതാണ് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ഒരു പക്ഷേ അവർ വളരെയധികം ദുഃഖത്തിലായിരിക്കാം. അവർക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കിപ്പോൾ യാതൊരു വഴിയും ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുകയാണ്. ഒരു പക്ഷേ നിങ്ങളോ ആ ഒരു വ്യക്തിയോ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിന് റിസൾട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സറണ്ടർ ചെയ്തത്. യെസ്, ഇവിടെ ആ ഒരു പേഴ്സണ് ഒരു അവയർനെസ് ഉണ്ടാവുകയാണ്. ഒരു പക്ഷേ അവയർനെസ് വന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് അവർ സറണ്ടർ ചെയ്തിട്ടുള്ളത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് മുറിവുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് ചെറുപ്പത്തിൽ ഒരുപാട് മുറിവുകൾ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ല.
അവരൊരുപാട് സങ്കടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റാരിൽ നിന്നെങ്കിലും ചതി ഇവർക്ക് പറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് എല്ലാം ഇവരുടെ ലൈഫിൽ ഒരു പക്ഷേ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ചതി പറ്റിയതിൻ്റെ ആ ഒരു സങ്കടം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ദേഷ്യം ഒക്കെ ഒരു പക്ഷേ നിങ്ങളോട് തീർക്കുന്നുണ്ടായിരിക്കാം. ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരിക്കാം ആ ഒരു പേഴ്സണ്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് എന്തിനേയും നേടിയെടുക്കാനുള്ള കഴിവുണ്ട്, എന്തിനേയും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. ഒരു പക്ഷേ ആ ഒരു വ്യക്തിക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള മുറിവുകളായിരിക്കാം ഒരു പക്ഷേ അവർക്ക് മാനിഫെസ്റ്റേഷനോ കാര്യങ്ങളോ ഒന്നും നടക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തിത്വമാണ്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഇതുവരെ അവർ നേരിട്ടിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ നിന്ന്. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. ഒരുപക്ഷെ അവർക്ക് മുൻപ് നേരിട്ടിട്ടുള്ള അനുഭവങ്ങൾ, അതായത് വേദനിക്കുന്ന അനുഭവങ്ങൾ ഒരുപക്ഷെ ബ്ലോക്കേജസ് ആയിട്ട് അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരിക്കാം. മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, റിലേഷൻഷിപ്പിലൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. പക്ഷേ അവർ എന്തും നേരിടാനായിട്ട് കെൽപ്പുള്ള റിബലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അവർക്ക് എന്തും ചെയ്യാൻ ധൈര്യമുണ്ട്, അവരെന്തും ചെയ്യും, അതുമാതിരത്തെ ഒരു വ്യക്തിയാണ്. പക്ഷേ അവരിപ്പോൾ വളരെയധികം ദുഃഖത്തിലാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് അവർ മാനിഫെസ്റ്റ് ചെയ്തു, ഒന്നും നടക്കുന്നില്ല, അതുകൊണ്ട് അവർ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവർക്കൊരുപാട് മുറിവുകൾ ഏറ്റിട്ടുണ്ട്. ആ മുറിവുകൾ കാരണമാണ് അവരുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻസ് ഒന്നും വർക്കാകാത്തത്, അല്ലെങ്കിൽ നിങ്ങളോട് പോലും വഴക്കുണ്ടാക്കുന്നത് ആ വ്യക്തിയുടെ ആ ഒരു സ്വഭാവം കൊണ്ടായിരിക്കാം. നിങ്ങൾക്ക് തന്നെ ഈ ഒരു വ്യക്തി അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്തുകൊണ്ടാണ് എപ്പോഴും വഴക്കുണ്ടാക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. യെസ്, പക്ഷേ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നു, ഒരു വിവാഹം ആഗ്രഹിക്കുന്നു, കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ലൈഫ്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണം, നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരണം, ജീവിതം ഒരു ആഘോഷമാക്കണം, ഇതൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അവർ കാത്തുവച്ചിരിക്കുന്നത് ഒരു സന്തോഷമാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ട്. പക്ഷേ കണ്ടോ, ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ട് പിരിഞ്ഞ ഓരോ നിമിഷവും, പ്രത്യേകിച്ച് രാത്രികളും അവരൊറ്റയ്ക്കിരുന്ന് കരയുകയാണ്. ഇവിടെ ഒരുപാട് ഓർമ്മകൾ അവരുടെ കൂടെയുണ്ട്, വേദനിപ്പിക്കുന്ന ഓർമ്മകളുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിയെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ പിണക്കങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു എല്ലാ ഓർമ്മകളും അവരുടെ കൂടെ തന്നെയുണ്ട്. പക്ഷെ അതെല്ലാം അവർ ഓർമ്മിച്ചിരുന്ന് അവർ വിഷമിക്കുകയാണ്.
ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് സ്നേഹമൊന്നും കാണിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇവർ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തരാതിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ അവരൊരുപാട് കരയുന്നുണ്ട്. അതാണ് ഫസ്റ്റ് കാർഡ് തന്നെ, സോറോ എന്നുള്ളൊരു കാർഡ്. അതിതീവ്രമായ ദുഃഖത്തിലാണ് അവർ എലോണായിട്ട് നിൽക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അതുമാതിരി തന്നെ ഇവിടെ the chariot എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം വിജയമാണ്. അതുകൊണ്ട് അവർ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ ബാക്കി എല്ലാ കാര്യങ്ങളെയും വിട്ട് നിങ്ങളിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ അത്രയും നന്മയുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആകുന്ന റിലേഷൻഷിപ്പ് എന്നാണ് തരംതിരിച്ചിരിക്കുന്നത്. അവരുടെ മനസ്സിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ വിട്ടുകളയാൻ അവരൊരിക്കലും ആഗ്രഹിക്കില്ല. മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏതാ എംപ്രസ് എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലൊരു വ്യക്തിത്വം അതായിട്ടാണ് നിങ്ങളെ കാണുന്നത്. അതായത് ഇവിടെ ഏറ്റവും സ്നേഹിക്കപ്പെടാൻ യോഗ്യതയുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അവരുടെ കുട്ടികളുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിൽ അവർ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ തന്നെ കുട്ടിയെ പോലെ പരിചരിക്കുന്ന അല്ലെങ്കിൽ പരിചരിച്ചിരുന്ന ഒരു വ്യക്തി, അത്രയും സ്നേഹം കൊടുത്തിരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് നിങ്ങളെ കാണുന്നത്. ഒരുപാട് നന്മകൾ നിങ്ങളിൽ അവർ കാണുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ഇഷ്ടവും അവർക്ക് നിങ്ങളോടുണ്ടെന്നുള്ളത്. അങ്ങനെ നിങ്ങളെ അവർ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെക്കേണ്ടതായിട്ട് ഈ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹം അവർക്ക് ഉണ്ട് നിങ്ങളോട്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാളും പ്രായമുള്ളൊരു വ്യക്തിയായിരിക്കാം ഇവിടെ. പക്ഷേ ഇവിടെ നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ള ഒരു ചിന്ത അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു, അതാണ്, അല്ലെങ്കിൽ ഉണ്ട് ഓൾറെഡി. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയതിൻ്റെ കാരണം. അപ്പോൾ ഇവർ തന്നെ ചിന്തിക്കുകയാണ് ഞാൻ ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് രണ്ട് പേരുണ്ടായിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഓൾറെഡി ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരാളുണ്ടായിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ അതിന് ശേഷമായിരിക്കാം നിങ്ങൾ വന്നിട്ടുള്ളത്. ചിലപ്പോൾ അവർ തമ്മിൽ ഒരുപാട് വഴക്കുകളോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പിരിയാൻ ആഗ്രഹിക്കുന്ന രണ്ടാൾക്കാരായിരിക്കാം. പക്ഷെ ഓൾറെഡി അവരുടെ ലൈഫിൽ ആ ഒരു വ്യക്തി ഉണ്ട്.
അപ്പോൾ അവർക്ക് ആർക്കാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക? പക്ഷേ കൂടുതലായിട്ടുള്ള സ്നേഹം the empress എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളോടാണ് എന്നുള്ളതാണ്. അവരുടെ അടുത്ത് വലിയൊരു സ്നേഹം ഉള്ളതായിട്ട് കാണുന്നില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവരുള്ളത് കൊണ്ട് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാർഡാണ് നമുക്ക് വളരെ കറക്റ്റായിട്ട് ഡിവൈൻ പറഞ്ഞു തരാണ് ടു ഓഫ് പെൻഡക്കിൾസിലൂടെ. അതായത് അവർക്ക് രണ്ടാൾക്കാരുണ്ട് എന്നുള്ളത്, അവരുടെ ജീവിതത്തിൽ നിങ്ങളെ കൂടാതെ വേറെ ആൾ കൂടി അവർ തുല്യ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് എന്നുള്ളത് ഡിവൈൻ തന്നെ പറഞ്ഞു തരാണ്. കൺഫ്യൂഷൻ ഒന്നും വേണ്ട, അവർക്ക് വേറെ ആൾ കൂടി ഉണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, ഞാൻ എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകും? വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നു ആ ഒരു വ്യക്തി. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉള്ളത്. ഞാൻ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, ഞാൻ ആരുടെ ഭാഗം കേൾക്കും? ഒരുപക്ഷെ നിങ്ങൾ കുറച്ചുകൂടി പോസസീവ്നെസ് ഈ ഒരു വ്യക്തിയോട് കാണിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ വാശി അല്ലെങ്കിൽ പോസസീവ്നെസ് ഒക്കെ അവരെ കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ ആ ഒരു സ്നേഹം അവർ തിരിച്ചറിയുന്നുണ്ട്, പക്ഷേ അവിടെ ആക്ഷൻ എടുക്കാൻ അവർക്ക് സാധിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും? അവർ റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്യാനേ ശ്രമിക്കുകയുള്ളൂ. ആർക്കും അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. പക്ഷേ നിങ്ങളെ അവർ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ആളായിട്ട് കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ നന്മയുള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരുപാട് നന്മകളുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിലെ ലക്കാണ് നിങ്ങളെന്ന് അവർ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതായത് എന്തൊക്കെ സിറ്റുവേഷൻസ് കൊണ്ടും എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരണം, എൻ്റെ ജീവിതത്തിൽ അവർ തിരികെ വേണം, അതായത് നിങ്ങൾ തിരികെ വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്തായിട്ട് അവർ കാണുകയാണ്. കാരണം നിങ്ങളെ അവർ ലക്കി ചാമായിട്ട് കാണുകയാണ്. കാരണം നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതിന് ശേഷമാണ് അവർക്ക് കുറച്ച് ഉയർച്ച ഉണ്ടായിട്ടുള്ളത്, അവർ ജീവിതത്തിൽ പ്രതീക്ഷകൾ കൈവന്നത്, നിങ്ങളാണ് അവരെ ഗൈഡ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ വേണ്ടാന്ന് വെച്ച് അവരെ വിട്ടു പോയപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പിണക്കങ്ങൾ കൊണ്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയപ്പോൾ തകർന്നു പോയത് അവരാണ്. ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഒട്ടും എനർജി ഇല്ലാതെ അവസ്ഥയിൽ അവർ വളരെയധികം ദുഃഖത്തിലേക്ക് ആഴ്ന്നുപോയി. ഇവിടെ അവർ മാത്രമല്ല വിഷമത്തിലായിരിക്കുന്നത്, നിങ്ങളും അതേപോലെ തന്നെ വിഷമം അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവർക്ക് മനസ്സിലായത് ഇവർ നിങ്ങളെ പറ്റിച്ചു എന്നുള്ളത് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതാണ് അവർക്ക് അത്രയും വിഷമം വന്നത്. അതുപോലെ തന്നെ മറ്റാരെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്ലേ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരെ കാരണം കൊണ്ടാണ് റിലേഷൻഷിപ്പ് എൻഡായി പോയതെന്ന് മറ്റുള്ളവരെ ഒരു കുറ്റം ചുമത്തുന്ന ഒരു പ്രകൃതം ഇവർക്ക് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ bottom of the deck the sun എന്ന് പറയുന്നൊരു കാർഡാണ്. തീർച്ചയായിട്ടും അവരൊരു കമ്മിറ്റ്മെൻറ്റിന് ശ്രമിക്കും, അല്ലെങ്കിൽ ഒരു ഫാമിലി ആകാനായിട്ട് അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്.
കാരണം അവരത്രമാത്രം ദുഃഖത്തിലാണ്. അവർക്ക് നിങ്ങളില്ലാതുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണുള്ളത്. അതായത് അത്രമാത്രം വേദനയിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളത്. അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് വളരെയധികം ദുഃഖമുണ്ട് എന്നുള്ളത്. ഇവിടെ നിങ്ങൾ തമ്മിൽ വളരെ നല്ലൊരു കെമിസ്ട്രിയാണുള്ളത്. അതായത് നിങ്ങൾ രണ്ടുപേരും ചേരുമ്പോൾ വളരെയധികം ആഘോഷമാണ് ഉണ്ടാവാറുള്ളത്. എപ്പോഴും നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന രണ്ടാൾക്കാരായിരിക്കാം. ഇവിടെ ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു കാർഡ്, ആ ഒരു വ്യക്തി എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതുകൊണ്ട് അവരെന്തായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം അത് ഡിവൈൻ കൊടുക്കുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്യക്തി കണ്ടുമുട്ടിയിട്ടുള്ളത്, ഇത്രയും വേദനകൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതൊരു സോൾ കോൺട്രാക്റ്റാണെന്ന് മനസ്സിലാക്കുക, നിങ്ങൾ കണ്ടുമുട്ടേണ്ടതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഫ്രീഡം ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഇവിടെ സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരംഭിക്കേണ്ട ഒരു കാര്യം സെൽഫ് ലവ് ആണ്. നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, എല്ലാ കാര്യത്തിലും ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളിൽ ഒരുപാട് സ്നേഹം നിറയും. അപ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലുള്ള നിങ്ങളുടെ അതേ വൈബുള്ള ഒരു പ്രണയം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയുള്ളൂ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാതിരിക്കുമ്പോൾ നിങ്ങളെ സ്നേഹിക്കാത്തൊരു എനർജിയാണ് നിങ്ങളുമായിട്ട് അട്രാക്ട് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്കൊരുപാട് സ്നേഹം കൊടുക്കുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമാണ് പുതിയൊരു സ്നേഹം നിങ്ങളിലേക്ക് വരുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പുതിയൊരു എനർജി ആയിട്ട് നിങ്ങളുടെ ആ ഒരു വൈബ്രേഷന് തുല്യമായ ഫ്രീക്വൻസിയുള്ള അതേ തരത്തിലുള്ള എനർജി ആയിട്ട് നിങ്ങളിലേക്ക് കണക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ആദ്യം നമ്മളെ തന്നെ ഒരുക്കിയെടുക്കുക. നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യാതെ സ്നേഹിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ ആരും നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാതിരിക്കുക. നമ്മളിൽ തന്നെ സെൽഫ് റെസ്പെക്റ്റ് കാണുക. അതുപോലെ തന്നെ നമ്മളിൽ തന്നെ നമ്മൾ പ്രൗഡായിട്ടിരിക്കുക. നമുക്ക് എത്ര കഴിവുകളുണ്ടെന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എഴുതി വെക്കുക. അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിച്ച് നമ്മൾ സ്വയം സന്തോഷിക്കുക. നമുക്ക് ഇത്ര കഴിവുകളുണ്ട്, ഞാൻ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണ് എന്ന് സ്വയം നമ്മൾ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുക. ഒരുപാട് സ്നേഹം നമുക്ക് തന്നെ കൊടുക്കുക. അപ്പോഴാണ് ഇവിടെ ഒരു ന്യൂ ലവ് എന്ന് പറയുന്നൊരു കാർഡ്, അതായത് നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ അതേ ഫ്രീക്വൻസിയുള്ള വേറൊരാളാകട്ടെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയുള്ളൂ. അതാണ് ഇവിടെ പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പോൾ ഈ ഒരു വ്യക്തി തന്നെ നല്ല രീതിയിലേക്ക് മാറി വരുന്നതാവാം. ഏതായാലും പുതിയൊരു പ്രണയം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഇവിടെ H എന്നാണ് കിട്ടിയിരിക്കുന്നത്.
ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, P, F, D, L, Q, ഇവിടെ ഡബ്ല്യു എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആൻഡ് വൈ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസാണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ out of state, out of country, Wayanad, Kottayam, Chennai, Idukki. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 47 ഏജ് ആയിരിക്കാം. 23, 333 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 10 10, 777, 888, 2 എന്നൊരു ഡേറ്റ്, 44 ഏജ് ആയിരിക്കാം. 30 age, date of birth, 3 എന്നൊരു ഡേറ്റ്, 45, 8 എന്നൊരു date, 35, 44, 42, 32, 16, 27, 666, 1, love, Pisces, wearing nose pin, Libra, Virgo, sister, white uniform, family, brother, 18. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Big happy changes. Okay, വലിയ സന്തോഷമുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.